Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഷോർട്സ് മാത്രം പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതാ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം തിരക്കുകളൊക്കെ മാറി, സ്കൂളില്ല, കുറച്ച് ദിവസമായിട്ട് അവധിയാണ്. അപ്പോൾ അതാ ഇപ്പം നമ്മളുള്ളത് മാമൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്, അമ്മയുടെ വീടാണ്. നമുക്കറിയാം എല്ലാവർക്കും അമ്മയുടെ വീടൊരു സ്പെഷ്യൽ സ്ഥലമാണ്. അവിടുത്തെ ആൾക്കാരും നാട്ടുകാരും വീട്ടുകാരും എല്ലാം കുറച്ച് സ്പെഷ്യലാണ്. ഞങ്ങൾക്കും അതുപോലെയാണ്. ഇതാ ഇവിടെ കുറേ തോടുകളും കടലും അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയണത്. അപ്പോൾ ദാ വെള്ളം, തോടും പുഴയൊന്നും ഇല്ലാത്ത നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ ഏത് നേരവും വെള്ളത്തിലാണ്. അതാണ് പരാതി. ചെറുപ്പത്തിൽ കുറേ വഴക്ക് കിട്ടിയിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഫേവറേറ്റ് സ്ഥലം ഇതാണ്. അമ്മയുടെ അച്ഛനും അമ്മയും മാമനും അമ്മായിയും അതൊക്കെ നമുക്കൊരു വികാരമാണ്. അപ്പോൾ ദാ ഇവിടെ വന്നു. നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നേരെ പോണത് കടൽ കാണാൻ വേണ്ടിയിട്ടാണ്. വീടിൻ്റെ തൊട്ട് ബാക്കിൽ കടലാണ്. ഈ കാറ്റെല്ലാം കടൽ കാറ്റാണ്. അപ്പോൾ ചെന്നപ്പോൾ അടിപൊളി സൺസെറ്റിൻ്റെ ടൈം ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ പോസ്റ്റായി. സൂര്യനെ ഒന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അങ്ങനെ സൂര്യനും പതുക്കെ പോയി തുടങ്ങി. പിന്നെ നമുക്ക് ആരെയും പേടിക്കണ്ടല്ലോ, ടാനൊന്നും അടിക്കില്ല, സൂര്യനൊക്കെ പോയി. അപ്പോൾ ദാ ഈ പൂവെൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിൻ്റെ കളർ ഒരു ലൈലാക്കാണെന്നാണ് തോന്നുന്നത്. ഇതൊരു പായലാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഉള്ളൊരു സാധനമാണ് കൊളവാഴ. അതിപ്പോൾ കാണാനില്ല. ഇന്നത്തെ നമ്മുടെ കടൽ ഭയങ്കര ശാന്തമാണ്. കാരണം ദാ ചെറിയ ചെറിയ വേവ്സ് മാത്രമേ ഉള്ളൂ. ഭയങ്കര തിര തല്ലലും കാറ്റും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു നോർമൽ കാറ്റും അതുപോലെ ഭയങ്കര സുഖമായിട്ടുള്ളൊരു ക്ലൈമറ്റായിരുന്നു. വൈകുന്നേരമായപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു ബീച്ചല്ല, എന്നാൽ പ്രൈവറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഒരുപാട് ആളുകൾ ഇതിൻ്റെ അടുത്ത് താമസിക്കാനുണ്ട്. പിന്നെ അവരുടെ വീടുകളിൽ വരുന്ന ഗസ്റ്റുകളൊക്കെ ഇവിടെ വരും. അത്ര മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അങ്ങനെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം ഇന്ന് ചെറുതായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇതാ നമുക്കിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു പ്രൈവറ്റ് പ്ലേസ് പോലെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾക്ക് ചെറുപ്പം മുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ കൂടിയും ഈ ബീച്ചിൽ വരലൊന്നും ഒട്ടും നടന്നിട്ടില്ല. അമ്മയുടെ വീട്ടിൽ നിന്ന് ആരും തന്നെ ഞങ്ങളെ ഇവിടേക്ക് വിട്ടിട്ടില്ല. വലുതായതിന് ശേഷമാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ വരണതൊക്കെ. വലുതായി കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതാ കുറച്ച് നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കടലിനെ പോലെ തന്നെ സ്പെഷ്യലായിട്ട് നിൽക്കുന്ന ഒരാളും കൂടിയുണ്ട്. വേറൊന്നല്ല, നമ്മളുടെ നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള ആകാശമാണ്. ഇന്ന് ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ വക കുറച്ച് കാട്ടിക്കൂട്ടലുകൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തൊരു കുറച്ച് വീഡിയോ ഭാഗങ്ങളാണതൊക്കെ. ചെറുതായിട്ടൊന്ന് ഞങ്ങൾ വീഴാനൊക്കെ പോയി, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമേ അല്ല, നമ്മളതൊക്കെ ഇതാ വിട്ടു. അങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷം എന്താ നമ്മൾ കുറച്ചും കൂടെ നേരം അവിടെ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു.
ഉപ്പിലിട്ട സാധനങ്ങളും അതുപോലെ അച്ചാറും ലേസും ഇതൊക്കെ കഴിച്ച് നമ്മളവിടെ ചില്ല് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഇവരെ ഫ്രീ ആയിട്ടൊന്ന് കളിക്കാൻ വിട്ടു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ മണലിലാണ് അവർ കളിച്ചത്. നമ്മളിത് ആ കടലിന്റെ അടുത്ത് തന്നെ നമ്മളിരുന്നു. അപ്പോൾ കുട്ടികളും സേഫാണ്. പിന്നെ എവിടെ നിന്നോ പറക്കിക്കൊണ്ട് വന്നൊരു ഞണ്ടിന്റെ ഷെല്ലാണ്. അവിടെ കുറേ ഞണ്ടുകളുടെ ഷെല്ലും ഉണ്ട്, അതുപോലെ ജീവനുള്ള ഞണ്ടുകളും ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അതാ അവനെ ഒന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ ഓൾറെഡി അവന്റെ കയ്യിലൊരു കുഞ്ഞു ഞണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സർപ്രൈസ്ഡ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ.